അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമുക്ക് ഏഴാം ക്ലാസ്സുകാർക്ക് താരീഖിൽ നിന്നും പൊതുപരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ഏതാനും ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം. പ്രവർത്തനം ഒന്ന്, ശരി അടയാളപ്പെടുത്തുക. ശരിയായ ഉത്തരത്തിന് മുകളിൽ ശരി ഇട്ടുകൊടുത്താൽ മതി. ചോദ്യം ഒന്ന്, അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബറ് ബസ്റ, കൂഫ, ഉറുദുൻ. ഉത്തരം കൂഫ. ചോദ്യം രണ്ട്, ഇസ്ലാം സ്വീകരിക്കുമ്പോൾ സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ വയസ്സ് പത്ത്, ഇരുപത്, പതിനഞ്ച്. എത്ര വയസ്സായിരുന്നു? പതിനഞ്ച് വയസ്സല്ലേ. ചോദ്യം മൂന്ന്, മമ്പുറം തങ്ങൾ വഫാത്തായത്. മമ്പുറം തങ്ങളാണ് മുഹറം ഏഴ്, മുഹറം പതിനേഴ്, മുഹറം ഇരുപത്തേഴ്. ഉത്തരം മുഹറം ഏഴ്. ചോദ്യം നാല്, ഹസൻ റളിയല്ലാഹു അൻഹു ജനിച്ചത് ഹിജറ ഇരുപത്തിമൂന്ന്, ഹിജറ പതിമൂന്ന്, ഹിജറ മൂന്ന്. ഉത്തരം ഹിജറ മൂന്ന്. ചോദ്യം അഞ്ച്, നബിയോട് രൂപസാദൃശ്യമുള്ളവർ അലി റളിയല്ലാഹു അൻഹു, ഹുസൈൻ റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു അൻഹു. ഉത്തരം ഹുസൈൻ റളിയല്ലാഹു അൻഹു. ചോദ്യം ആറ്, ഖാളി മുഹമ്മദ് എന്നവരുടെ ഖബറ് കുറ്റിച്ചിറ, പൊന്നാനി, വെളിയങ്കോട്. ഉത്തരം കുറ്റിച്ചിറ. ചോദ്യം ഏഴ്, ഇസ്ലാമിൽ മൂന്നാമതായി പ്രവേശിച്ചു അമ്മാർ റളിയല്ലാഹു അൻഹു, അനസ് റളിയല്ലാഹു അൻഹു, സഅദ് റളിയല്ലാഹു അൻഹു. ഉത്തരം സഅദ് റളിയല്ലാഹു അൻഹു. അടുത്ത പ്രവർത്തനം യോജിപ്പിക്കുക. ബ്രാക്കറ്റിൽ തന്നിട്ടുള്ളത് അഹ്കാമ ഇഹ്കാമ നിക്കാഹി, പുത്തനാശയക്കാർ, ധർമ്മടം, സുബൈർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അംറു ബിൻ ജർമുസ്, അഷറത്തുൽ മുബശ്ശറ. ചോദ്യം ഒന്ന്, അറക്കൽ രാജകുടുംബത്തിൻ്റെ ആദ്യ തലസ്ഥാനം? ഉത്തരം ധർമ്മടം. ചോദ്യം രണ്ട്, ശത്രുക്കളുടെ നീക്കങ്ങൾ അറിയാൻ ധൈര്യം കാണിച്ചു ഡാഷ്. ഉത്തരം സുബൈർ റളിയല്ലാഹു അൻഹു. ചോദ്യം മൂന്ന്, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകി ഡാഷ്. ഉത്തരം ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ചോദ്യം നാല്, മഖ്ദൂം രണ്ടാമൻ രചിച്ചു ഡാഷ്. ഉത്തരം അഹ്കാമു ഇഹ്കാമു നിക്കാഹി. ചോദ്യം അഞ്ച്, മദ്ഹബുകൾ തള്ളപ്പെട്ടതാണെന്ന് പറഞ്ഞവർ ഡാഷ്. ഉത്തരം പുത്തനാശയക്കാർ. ചോദ്യം ആറ്, അവർ സ്വർഗത്തിലാണ് എന്ന് നബി തങ്ങൾ പറഞ്ഞവർ? ഉത്തരം അഷറത്തുൽ മുബശ്ശറ.
പ്രവർത്തനം മൂന്ന്, രചയിതാക്കളുടെ പേരെഴുതുക. ഇവിടെ പലതരം ബുക്കുകൾ തന്നിട്ടുണ്ട്. ഇവരൊക്കെ രചയിതാക്കളെ പേര് നേരെ എഴുതി കൊടുക്കാനാണ്. ഒന്ന് മുഹീദ്ദീൻ മാല. മുഹീദ്ദീൻ മാല രചിച്ചത് ഖാളി മുഹമ്മദാണ്. ചോദ്യം രണ്ട്, സൊല്ലൽ ഇലാഹു ബൈത്ത്, ഇത് എഴുതിയത് വെളിയങ്കോട് ഉമർ ഖാളിയാണ്. മൂന്നാമത്തത് സിഹാഹുൽ ഷെയ്ഖൈൻ, രചിച്ചത് അബുൽ ഹക്ക് മുഹമ്മദു അബ്ദുൽ ബാരി. നാലാമത്തത് ഫതഹുൽ മുഈൻ, എഴുതിയത് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ. അഞ്ചാമത്തത് കിതാബുൽ അദ്കിയ, എഴുതിയത് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ. നാലാമത്തെ പ്രവർത്തനം പൂർത്തിയാക്കുക. ഒന്ന്, റയീസു ഡാഷ് കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ. ഉത്തരം മുഹഖിഖീൻ. ചോദ്യം രണ്ട്, ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ചത് ഹിജറ ഡാഷ്. ഉത്തരം നാലാം വർഷം. ചോദ്യം മൂന്ന്, അബ്ദുൽ റഹ്മാൻ ബനു ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ ഡാഷ്. ഉത്തരം ജന്നത്തുൽ ബഖീ. നാലാമത്തത് മൗലാന ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ ജനിച്ച സ്ഥലം. ഉത്തരം മലപ്പുറം ജില്ലയിലെ എ ആർ നഗരിൽ. അഞ്ചാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ ഏറ്റവും വലിയ ഭീഷണി നേരിട്ടത് ഡാഷ്. ഉത്തരം ഉഹദ് യുദ്ധത്തിൽ. ചോദ്യം ആറ്, തബൂക്ക് യുദ്ധത്തിന് അബ്ദുൽ റഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു നൽകിയത് ഡാഷ്. എത്ര സ്വർണമായിരുന്നു? ഉത്തരം ഇരുന്നൂറ് ഉക്കിയ സ്വർണം. ഏഴാമത്തത് ഫതഹുൽ മുഈനിന് ഇആനത്തു ത്വാലിബീൻ എന്ന ശർഹ് എഴുതി ഡാഷ്. ഉത്തരം സയ്യിദ് അബൂബക്കറിൻ ബക്കരി. അഞ്ചാമത്തെ പ്രവർത്തനം ഉത്തരം എഴുതാം. ചോദ്യം ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നി ഉഹിബ്ബുഹു ഫഅഹിബ്ബഹു. ആരാണ് ഈ കുട്ടി? ഉത്തരം ഹസൻ റളിയല്ലാഹു അൻഹു. ചോദ്യം രണ്ട്, മുശ്രിക്കായ പിതാവിനേക്കാൾ തന്റെ വിശ്വാസത്തിന് മുൻതൂക്കം നൽകി ആര്? ഉത്തരം അബൂ ഉബൈദ. ചോദ്യം മൂന്ന്, മരണപ്പെടുമ്പോൾ സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രായം എത്ര? ഉത്തരം അറുപത്തിനാല്. ചോദ്യം നാല്, റിഹ്ലത്തുൽ മുലൂക്ക് രചിച്ചതാര്? ഉത്തരം ഇമാം സുഹ്റവർദി. ചോദ്യം അഞ്ച്, ഭരണ തലസ്ഥാനം കൂഫയിലേക്ക് മാറിയ ഖലീഫ ആര്? ഉത്തരം അലി റളിയല്ലാഹു അൻഹു.
ആറാമത്തെ പ്രവർത്തനം വ്യക്തമാക്കുക. ചോദ്യം ഒന്ന്, അമീനു ഹാദിഹിൽ ഉമ്മത്ത് ഇത് ആരെക്കുറിച്ചു പറഞ്ഞു? ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച്. ചോദ്യം രണ്ട്, ബാ അലവി കുടുംബം ആരുടെ കുടുംബപരമായാണ്? ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പതിനൊന്നാം പേരമകനായ അലവി ബനു ഉബൈദില്ല. ചോദ്യം മൂന്ന്, കർബല സ്ഥിതി ചെയ്യുന്ന സ്ഥലം? ഉത്തരം യൂഫ്രട്ടീസ് നദിയുടെ കരയിലാണ് കർബല. ചോദ്യം നാല്, അഷ്റത്തുൽ മുബശ്ശിറയിലെ ആദ്യത്തെ നാലാളുകളുടെ പേരുകൾ. ഉത്തരം അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു. ഏഴാമത്തെ പ്രവർത്തനം പട്ടിക പൂർത്തിയാക്കുക. ഇവിടെ മൂന്ന് കള്ളികളായിട്ട് തന്നിട്ടുണ്ട്. നാമം, പിതാവ്, ഖബർ സ്ഥിതി ചെയ്യുന്നത്. നമ്മളവിടെയൊക്കെ വിട്ടുപോയ ഭാഗത്ത് പൂർത്തിയാക്കാനാണ്. ഷംസുൽ ഉലമ നാമമായി തന്നിട്ടുണ്ട്. പിതാവ് കോയക്കുട്ടി മുസ്ലിയാർ, ഖബർ പുതിയങ്ങാടി. രണ്ടാമത്തേത് അബ്ദുൽ ബാരി മുസ്ലിയാർ, പിതാവിൻ്റെ പേര് അഷേഖ് അഹമ്മദ്, വാളക്കുളം ആണ് ഖബർ സ്ഥിതി ചെയ്യുന്നത്. മൂന്നാമത്തേത് മൗലാന മുഹമ്മദ് കുത്തുബി, പിതാവ് അഹമ്മദ്, ഖബർ സ്ഥിതി ചെയ്യുന്നത് ചൊക്ലി. പാഠത്തിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ആൾക്കാരുടെ പിതാവും ഖബറും പഠിച്ചിരിക്കൽ നിർബന്ധമാണ്. ഇതെന്തായാലും എക്സാമിന് ചോദിക്കും. അപ്പോൾ അത് ആദ്യം ചോദിക്കാന്നൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും നല്ലോണം പഠിക്കുക. ഒരുപാട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇതുപോലെ പ്രാക്ടീസ് ചെയ്ത് നോക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് പൊതുപരീക്ഷ വളരെ ഈസി ആയിട്ട് എഴുതാൻ പറ്റുള്ളൂ. നമ്മുടെ ചാനലിൽ ഓരോ വിഷയത്തിൻ്റെയും വളരെ ഉപകാരപ്രദമായ ചോദ്യപേപ്പറുകൾ തന്നിട്ടുണ്ട്. അതിനൊക്കെ ആയിട്ട് നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കത്തുള്ളൂ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.